നമസ്കാരം, Nation News Live ഇന്റെ ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വായ്നാറ്റമാണോ നിങ്ങളെ അലട്ടുന്ന പ്രധാന പ്രശ്നം? പല കാരണങ്ങൾ കൊണ്ടും വായ്നാറ്റമുണ്ടാകാം. വെള്ളം കുടിക്കാത്തത് കൊണ്ട്, ഭക്ഷണത്തിനു ശേഷം നല്ലതുപോലെ വായ വൃത്തിയാക്കിയില്ലെങ്കിൽ, പുകവലി, മദ്യപാനം, മറ്റേതെങ്കിലും ശരീരഭാഗത്തോ ബാധിക്കുന്ന വിവിധ രോഗങ്ങൾ തുടങ്ങിയവയൊക്കെ കൊണ്ട് വായ്നാറ്റമുണ്ടാകാം. വായ്നാറ്റം അകറ്റാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെള്ളം ധാരാളമായി കുടിക്കണം. വായിൽ ഉമിനീർ ഉൽപാദനം കുറയുന്നത് മൂലം വായ്നാറ്റമുണ്ടാകാം. വായിലെ ഉമിനീർ കുറയുന്നത് വായിലെ സൂക്ഷ്മാണുക്കൾക്കെതിരായ ശരീരത്തിന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നു. ഇത് പല്ലുകളും മോണകളും കേടുപാടുകൾക്ക് ഇരയാകുന്നു. കൂടുതൽ നേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, കിടക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കാതിരിക്കുക എന്നിവയാണ് വായനാറ്റം വരാനുള്ള കാരണങ്ങൾ. അതിനാൽ വായനാറ്റത്തിനുള്ള ഏറ്റവും മികച്ച ഹോം ചികിത്സയിലൊന്നാണ് വെള്ളം ധാരാളമായി കുടിക്കുക എന്നത്. 2 നേരം പല്ല് തേക്കുക, നാവും ബ്രഷ് ചെയ്യുക. ദിവസവും 2 നേരം പല്ല് തേക്കുകയും ഭക്ഷണത്തിന് ശേഷം ശരിയായ സമയത്ത് വായ വൃത്തിയാക്കിയില്ലെങ്കിലും വായനാറ്റമുണ്ടാകാം. നാവും ബ്രഷ് ചെയ്യുക. കാരണം ബാക്ടീരിയകൾ നാവിന്റെ പരുക്കൻ പ്രതലത്തിൽ അടിഞ്ഞുകൂടുകയും വായനാറ്റത്തിന് കാരണമാവുകയും ചെയ്യും. മൗത്ത് വാഷ് ഉപയോഗിക്കുക. ബാക്ടീരിയയെ നശിപ്പിക്കാൻ ആന്റി മൈക്രോബയൽ അല്ലെങ്കിൽ ആന്റി ബാക്ടീരിയൽ മൗത്ത് വാഷ് ഉപയോഗിച്ച് നിങ്ങളുടെ വായ കഴുകുക. ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വെളുത്തുള്ളി, ഉള്ളി, എരിവുള്ള വിഭവങ്ങൾ, അസിഡിക് സ്വഭാവമുള്ള ഭക്ഷണങ്ങൾ തുടങ്ങിയവ വായനാറ്റത്തിന് കാരണമാകും. അതിനാൽ ഇവയുടെ ഉപഭോഗം പരിമിതപ്പെടുത്തുക. പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കുക. കാരണം ഇവയൊക്കെ വായനാറ്റത്തിന് കാരണമാകാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഗ്രാമ്പു ചവയ്ക്കുന്നത് വായനാറ്റം അകറ്റാൻ സഹായിച്ചേക്കാം. അതുപോലെ ഭക്ഷണത്തിന് ശേഷം ഒന്നോ രണ്ടോ ഏലക്ക വായിലിട്ട് ചവയ്ക്കുന്നതും വായനാറ്റം അകറ്റാൻ സഹായിക്കും. ഈ ഹെൽത്ത് ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.